മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നായികയാണ് bhavana. Bhavana ഇന്ന് മലയാളത്തിലും കന്നഡയിലും തമിഴിലും ഏറെ ആരാധകരുള്ള പ്രശസ്ത നായികമാരിൽ ഒരാൾ കൂടിയാണ്. 2002-ൽ kamal സംവിധാനം ചെയ്ത നമ്മൾ എന്ന ചിത്രത്തിലൂടെയാണ് നടി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. നടനും സംവിധായകനുമായ സിദ്ധാർത്ഥ് ഭരതനും അന്തരിച്ച നടൻ ജിഷ്ണു രാഘവനും നായകന്മാരായി എത്തിയ ചിത്രത്തിൽ രേണുക മേനോനും bhavana മേനോനുമാണ് നായികമാരായത്. പുതുമുഖങ്ങളെ പ്രധാന വേഷത്തിൽ അണിനിരത്തി kamal സംവിധാനം ചെയ്ത ചിത്രം വലിയ ഹിറ്റായി മാറി. എന്നാൽ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് bhavana എന്ന 16-കാരി പെൺകുട്ടി അവതരിപ്പിച്ച പരിമളം എന്ന കഥാപാത്രം തന്നെയാണ്. നിഷ്കളങ്കമായ പരിമളമായുള്ള താരത്തിന്റെ പ്രകടനം അന്ന് പ്രേക്ഷകരെ ഏറെ രസിപ്പിച്ചിരുന്നു. നിരവധി സിനിമകളിൽ കേന്ദ്ര കഥാപാത്രമായി പിന്നീട് bhavana എത്തി. ഒരു പതിറ്റാണ്ടിലേറെയായി അഭിനയ രംഗത്തുള്ള താരം ഇപ്പോൾ തെന്നിന്ത്യയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാം bhavana മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കന്നഡ സിനിമാ നിർമ്മാതാവ് നവീനുമായുള്ള വിവാഹശേഷം bhavana കന്നഡ സിനിമാ ലോകത്ത് സജീവമാണ്. അതിനുശേഷം മലയാളത്തിൽ സിനിമകളൊന്നും കൂടുതലായും ചെയ്തിട്ടില്ല. 2-3 സിനിമകൾ പുതുതായി ഭാവനയുടേതായി എത്തിയിരുന്നു. എന്തായാലും അഭിനയ രംഗത്ത് വീണ്ടും സജീവ സാന്നിധ്യമായിരിക്കുകയാണ് bhavana. ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായിക നടിമാരിൽ ഒരാളായിരുന്നു bhavana. അതുപോലെ തുടരെ സിനിമകൾ ഇപ്പോൾ ചെയ്യുന്നില്ലെങ്കിലും ഇടയ്ക്കിടെ നടി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരുന്നു. എപ്പോഴും സന്തോഷത്തോടെയും ഭാവനയെ പ്രേക്ഷകർ അഭിമുഖങ്ങളിലും മറ്റും കണ്ടിട്ടുള്ളത്. എന്നാൽ തന്റേതായ വിഷമങ്ങൾ ഭാവനയ്ക്കുണ്ട്. ഇത് മറ്റാരെയും അറിയിക്കാൻ bhavana താല്പര്യപ്പെടുന്നില്ല. പുതിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് നടി സംസാരിക്കുന്നുണ്ട്. എന്തെങ്കിലും വിഷമം വരുമ്പോൾ ഞാൻ എല്ലാവരിൽ നിന്നും കട്ട് ഓഫ് ചെയ്യും. അത് നല്ലൊരു സ്വഭാവമല്ല. എന്തുകൊണ്ടോ ഞാൻ വിഷമിക്കുന്നത് മറ്റൊരാൾ അറിയേണ്ട എന്ന ചിന്ത എന്നിലുണ്ട്. അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അത് ബ്രേക്ക് ചെയ്യാൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല. അമ്മയോ നവീനോ ചേട്ടനോ പോലും ഞാൻ വിഷമിക്കുന്നത് അറിയേണ്ട, ഞാൻ വിഷമിക്കുന്നത് കണ്ട് ഇവർക്ക് വിഷമമാകരുതെന്നാണ് ഞാൻ ആലോചിക്കുക. നീ എന്തുണ്ടെങ്കിലും പറയണമെന്ന് പറയുന്ന ആൾക്കാരാണെങ്കിൽ പോലും എന്തോ അങ്ങനെയാണ്. ഞാൻ എല്ലാ കമ്മ്യൂണിക്കേഷനും കട്ട് ചെയ്യും. വാട്സപ്പ് പോകും. എൻ്റെ റൂമിൽ ഞാൻ ഒറ്റയ്ക്കിരിക്കും. എന്നിട്ട് ഞാൻ തന്നെ റിക്കവർ ആകും. ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ ആയിരിക്കും. കുറെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ആലോചിച്ച് കരഞ്ഞതുകൊണ്ട് എന്താണ് മാറാൻ പോകുന്നതെന്ന് ഞാൻ ചിന്തിക്കും. പക്ഷെ കുറെ കരയുമ്പോൾ ഒരാശ്വാസമാണ്. ചില ഡ്രൈവിന് പോകുകയോ ട്രിപ്പ് പോവുകയോ ചെയ്യും. അത് ഞാനും ചെയ്യാറുണ്ട്. അതിൽ ഫോക്കസ് ചെയ്ത് ഹുക്ഡാകും. ഭയങ്കര തിരക്കിലായിരിക്കുമ്പോൾ വീട്ടിൽ പോയി കുറച്ചു നേരം ഇരിക്കണമെന്ന് തോന്നും. വീട്ടിൽ പോയി ഇരുന്നാൽ 10 ദിവസം കഴിഞ്ഞ് ഞാൻ എന്താണ് ജീവിതത്തിൽ ചെയ്യുന്നത്, വെറുതെ വീട്ടിലിരിക്കുന്നു, ഇതാണോ ഇനി എൻ്റെ ലൈഫ് എന്നൊക്കെ തോന്നും. 10-15 ദിവസം ഉറക്കമില്ലാതെ ജോലി ചെയ്താൽ എന്താണിത്, ഉറക്കം പോലും ഇല്ലാതെ ജീവിക്കുന്നോ എന്ന് ചിന്തിക്കുമെന്നും bhavana പറയുന്നു. ഗൾഫ് ട്രീറ്റ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. ഭയങ്കര വിശ്വാസിയല്ലെങ്കിലും കുറച്ചൊക്കെ വിശ്വാസമുണ്ട്. കർമ്മയിൽ വിശ്വാസമുണ്ട്. എനിക്കുള്ളതേ വരൂ. നല്ലതാണെങ്കിൽ മോശമാണെങ്കിലും അത് നേരിടാനുള്ള ശക്തി തരുക എന്ന രീതിയിൽ പ്രാർത്ഥനയുണ്ടെന്നും bhavana പറയുന്നുണ്ട്. 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യക്കാർക്ക് ഒരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്നത്. പിന്നീട് തുടരെ മലയാള സിനിമകൾ ചെയ്തു. പ്രിയ നടി കരിയറിൽ വീണ്ടും സജീവമാകുന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും. അതേസമയം തിരിച്ചുവരവിൽ വലിയ ഹിറ്റ് ഭാവനയ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. നടിയുടെ ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. അതേസമയം ജീവിതത്തിൽ തനിക്ക് വന്ന പ്രതിസന്ധി ഘട്ടത്തെക്കുറിച്ചും നടി തുറന്നു സംസാരിച്ചു. തന്റെ പോരാട്ടത്തെക്കുറിച്ചും അതെങ്ങനെയാണ് തരണം ചെയ്തതെന്നുമെല്ലാം നടി പറയുകയുണ്ടായിരുന്നു. എൻ്റെ ലൈഫ് എന്നെ അങ്ങനെ കൊണ്ടുപോയതാണ്. എനിക്ക് അതിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടന്നു. അതിനെതിരെ ഞാൻ അപ്പോൾ തന്നെ പരാതിപ്പെട്ടു. അതിൻ്റെ പേരിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നു. ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു കഥയാണെന്ന് വരെ പലരും പറഞ്ഞു. ഒരാൾക്കും ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടായി എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ പിന്നെയും അടിച്ചു താഴെയിടാൻ നോക്കുകയാണ്. ആ ഒരു സമയം എന്ന് പറയുന്നത് ഇപ്പോൾ ആലോചിച്ച് നോക്കിയാൽ എങ്ങനെയാണ് തരണം ചെയ്തതെന്ന് എനിക്കറിയില്ല. ഓരോരുത്തരുടെ ലൈഫിലും അങ്ങനെ ഓരോ അനുഭവങ്ങൾ വരുമ്പോൾ തനിയെ പഠിക്കുന്നതാണ്. എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. എനിക്ക് വേണ്ടി ഞാൻ തന്നെ പോരാടിയേ പറ്റൂ. അല്ലാതെ എനിക്ക് പകരം നിങ്ങൾ കോടതിയിൽ പൊയ്ക്കോളൂ എന്ന് പറയാൻ പറ്റില്ല. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ലോകത്ത് എൻ്റെ കാര്യത്തിൽ മാത്രമല്ല അനീതി നടക്കുന്നത്, എനിക്കെതിരെ മാത്രമല്ല ആക്രമണവും നടക്കുന്നത്. ഇതിനും പറ്റാത്ത എത്രയോ ആളുകളുണ്ട്. എൻ്റെ കാര്യം പുറത്തു വന്നതുകൊണ്ട് മാത്രമാണല്ലോ ആളുകൾക്ക് ഞാൻ ബോൾഡും ധീരയുമെല്ലാം ആകുന്നത്. ഇതിന് പറ്റാത്ത എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. എൻ്റെ ഫാമിലിയും ഫ്രണ്ട്സും അടങ്ങുന്നൊരു സപ്പോർട്ട് സിസ്റ്റം എനിക്കുണ്ട്. അതുകൂടിക്കൊണ്ടാണ് എനിക്കിതിനുള്ള ധൈര്യം കിട്ടിയത്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം ബോൾഡായതല്ല ഞാൻ. ഒരുപാട് ബ്രേക്ക് ഡൗൺസും ഒക്കെ ഉണ്ടാകുന്ന സാധാരണ മനുഷ്യനാണ് ഞാനും, ഭാവന പറഞ്ഞു. അതേസമയം താരസംഘടനയായ അമ്മയിലേക്ക് തിരിച്ചു പോകുന്നത് ആലോചിച്ചിട്ടില്ലെന്നാണ് നടി നേരത്തെ പറഞ്ഞത്. നിലവിൽ അമ്മയിൽ അംഗമല്ല. വിട്ടുനിൽക്കുന്നവരും തിരിച്ചു വരണമെന്ന amma പ്രസിഡന്റ് shwethamenon യുടെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു ഭാവന. താരസംഘടനയായ അമ്മയുടെ പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിലുള്ള ആദ്യ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നിരുന്നു. ഇതിനുശേഷമാണ് ഭാവന തിരികെ വരണമെന്ന് shwethamenon ആവശ്യപ്പെട്ടത്. എല്ലാവരുടെയും പ്രശ്നങ്ങൾ കേൾക്കുമെന്നും മെമ്മറി കാർഡ് വിവാദം അന്വേഷിക്കാൻ കമ്മിറ്റി ഉണ്ടാകുമെന്നും shwethamenon വ്യക്തമാക്കിയിരുന്നു. ആദ്യം എക്സിക്യൂട്ടീവ് യോഗം നല്ല രീതിയിൽ നടന്നെന്ന് അവർ പറഞ്ഞിരുന്നു. വിവിധ വിഷയങ്ങളിൽ യോഗത്തിൽ ചർച്ചയായെന്നും അംഗങ്ങൾക്കിടയിലെ പരാതികൾ ചർച്ചയിൽ വന്നെന്നും shwethamenon വ്യക്തമാക്കി. പരാതികൾ പരിഹരിക്കാൻ സബ് കമ്മിറ്റികൾ രൂപീകരിക്കുമെന്നും അവർ പറഞ്ഞിരുന്നു. ഈ അടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിലാണ് shwethamenon പ്രസിഡന്റായത്. നടി ഭാവന സോഷ്യൽ മീഡിയ പങ്കുവച്ച ചിത്രവും ക്യാപ്ഷനും ഒരു സമയത്ത് ചർച്ചയായിരുന്നു. സൈബർ എടുത്തതിൽ വലിയൊരു ചർച്ചാ വിഷയത്തിന് വഴിവെച്ചിരുന്നു. റെട്രോസ്പെക്ട് എന്ന ക്യാപ്ഷനോടെയാണ് താരം ചിത്രം പോസ്റ്റ് ചെയ്തത്. മുഖത്തിന്റെ ഒരു സൈഡ് മാത്രമുള്ള ചിത്രമാണിത്. ഈ ഫോട്ടോയുടെ താഴെ നടിയോടുള്ള സ്നേഹം അറിയിച്ച് നിരവധി ആളുകൾ കമന്റുകളുമായി എത്തിയിരുന്നു. പല മുഖംമൂടികളും അഴിയാൻ കാരണം നിങ്ങളാണെന്നും നിങ്ങൾ ശക്തയായ പെണ്ണാണെന്നും ചിലർ കമന്റ് ചെയ്തിരുന്നു. നിങ്ങളിൽ അഭിമാനം കൊള്ളുന്നു എന്നാണ് ചിലർ കമന്റ് ചെയ്തത്. ചിന്താമണി കൊലക്കേസിനു ശേഷം ഭാവന ഷാജി കൈലാസിന്റെ നായികയായെത്തിയ ഹൺ ടിപ്പിക്കൽ shajikailas സ്റ്റൈലിലുള്ള മേക്കിംഗ് കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. ഡോക്ടർ കീർത്തി എന്ന മുഴുനീള കഥാപാത്രമാണ് സിനിമയിൽ നടി അഭിനയിച്ചത്. അതേസമയം ആദ്യ ചിത്രത്തിന്റെ ഓർമ്മകൾ പങ്കുവെച്ച് ഭാവന എത്തിയതും ചർച്ചയായിരുന്നു. നമ്മൾ എന്ന ചിത്രത്തിലൂടെ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയ അനുഭവമാണ് ഭാവന പങ്കുവച്ചത്. കമൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ പരിമളം എന്ന കഥാപാത്രത്തെയാണ് ഭാവന അവതരിപ്പിച്ചത്. ഇതിലും മികച്ച ഒരു അരങ്ങേറ്റം തനിക്ക് ലഭിക്കാനില്ല എന്നും സെറ്റിലെത്തിയ ആദ്യ ദിവസം ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഭാവന പറഞ്ഞു. 20 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ദിവസമാണ് നമ്മൾ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ ഞാനും ഭാഗമായത്. കമൽ സാർ സംവിധാനം ചെയ്ത ചിത്രത്തിലൂടെ പരിമളം എന്ന തൃശൂർ ഭാഷ സംസാരിക്കുന്ന ചേരി നിവാസിയായ പെൺകുട്ടിയായി. മേക്കപ്പ് കഴിഞ്ഞതിനു ശേഷം ദേഷ്യം കൊണ്ട് എന്റെ മുഖം ചുവന്നത് എനിക്ക് ഓർമ്മയുണ്ട്. എന്നെ ആരും തിരിച്ചറിയില്ലല്ലോ എന്ന് ഓർത്തായിരുന്നു എന്റെ സങ്കടം. അന്ന് എന്റെ പ്രായത്തിന്റെ പക്വത കൊണ്ട് ആ കഥാപാത്രത്തിന്റെ പ്രാധാന്യം എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഇന്ന് എനിക്കറിയാം, സിനിമയിൽ ഇതിലും നല്ലൊരു അരങ്ങേറ്റം എനിക്ക് കിട്ടാനില്ല.
അന്ന് മുതലുള്ള യാത്രയിൽ നിരവധി വിജയങ്ങൾ, പരാജയങ്ങൾ, തടസ്സങ്ങൾ, വേദന, സന്തോഷം, സ്നേഹം, സൗഹൃദം എന്നെ തേടിയെത്തി. അതാണ് ഇന്നത്തെ എന്നിലേക്ക് എന്നെ രൂപപ്പെടുത്തിയത്. ഇപ്പോഴും ഞാൻ ഒട്ടേറെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ സ്വയം തിരുത്തുകയാണ്. ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവരോടും നന്ദിയുണ്ട്. ഒരു പുതുമുഖമായി സിനിമയിലെത്തുമ്പോൾ ഉണ്ടായിരുന്ന അതേ നന്ദിയോടെയും ഭയത്തോടെയും തന്നെയാണ് ഇപ്പോഴും ഓരോ ചുവടും ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. മുന്നോട്ടുള്ള യാത്രയിലേക്കുള്ള ആവേശത്തിലാണ് ഞാൻ. കൂടാതെ വിഷ്ണു ചേട്ടാ, നിങ്ങളെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നു. ഫോട്ടോയിൽ നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന എൻ്റെ അച്ഛനെ കാണാം. ആ ചിരിയും ഞാൻ ഇന്ന് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്, bhavana സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. bhavana പങ്കുവച്ച ചിത്രത്തിൽ ഷൈൻ ടോം ചാക്കോയെയും കാണാം. അന്ന് കമലിന്റെ സഹായിയായി പ്രവർത്തിക്കുകയായിരുന്നു ഷൈൻ. ഒരു ബസ് യാത്രക്കാരന്റെ വേഷത്തിലൂടെ ഷൈൻ ആദ്യമായി സിനിമയിലെത്തിയതും നമ്മളിലൂടെയാണ്. പിന്നീട് 9 വർഷങ്ങൾക്ക് ശേഷം ഗദാമയിലൂടെയാണ് ഷൈൻ മുൻനിര വേഷത്തിലെത്തിയത്.